Innalekalil part24. നെഞ്ചിൽ മുഖം പൂഴ്ത്തി നിൽക്കുന്ന അവളെ ചേർത്തണച്ചു നിൽക്കുമ്പോൾ അവനിലുമുണ്ടായിരുന്നു മായാതൊരു പുഞ്ചിരി. മാനസി, കാതരികിലാ നിശ്വാസമറിയെ നേരെ നോക്കില്ലെന്ന് പറയും പോലെ അവൾ അവനെ മുറുകെ പിടിച്ചു നിന്നു. ഒന്ന് നേരെ നോക്ക് പെണ്ണേ. അച്ചടാ, നാണം വന്നു, നാണം വന്നു, എന്റെ പെണ്ണിന് നാണം വന്നു. ഒന്ന് പോയേ ശ്യാം. മാനസി കൈ രണ്ടും കൊണ്ട് മുഖം പൊത്തി. ഇങ്ങനെ നിൽക്കാതെ പെണ്ണേ, എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു. അവന്റെ പറച്ചിൽ കേട്ട് അവളൊന്ന് മുഖം കുറിപ്പിച്ചു നോക്കിയവനെ. അവന്റെ ചുണ്ടിലെ കുസൃതി ചിരി കണ്ട് ചമ്മി വേഗം അവന്റെ നെഞ്ചിലേക്ക് തന്നെ മുഖം പൂഴ്ത്തി. സോഫയിലേക്കിരുന്ന് അവൻ അവളെ വലിച്ച് മടിയിലേക്കിട്ടു. പെട്ടെന്നായതുകൊണ്ട് മാനസി ഒന്ന് പിന്നോട്ട് ആഞ്ഞുപോയി. കൊല്ലാൻ ഇറങ്ങിക്കുവാണോ മനുഷ്യ? കപട ദേഷ്യത്തോടെ അവൾ അവനോട് ചോദിച്ചു. അതേ, സ്നേഹിച്ച് കൊല്ലാൻ. ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ടവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൾ ഒന്ന് കുറുകി. മാനസി. അവളുടെ കഴുത്തിൽ നിന്നും മുഖമുയർത്താതെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച കൈകൾ ഒന്ന് മുറുക്കി അവൻ വിളിച്ചു. ഉം. മാനസി ഒന്ന് മൂളി. അവന്റെ താടി കഴുത്തിലുരഞ്ഞ് അവൾക്ക് ഇക്കിളിയായി. Your voice is just magical. സത്യം പറഞ്ഞാല് ആ പാട്ടും അതിന്റെ ലിറിക്സും രാത്രി നിലാവെളിച്ചത്തിലുള്ള നിന്റെ മുഖവും എല്ലാം കൂടെ I just went to another world. അവൻ പറയുന്നതെല്ലാം ഒരു നറു പുഞ്ചിരിയോടെ അവൾ കേട്ടു. ശ്യാം അവളുടെ ചിരി കണ്ട് അവളെ നോക്കിയപ്പോൾ മാനസി അവന്റെ കഴുത്തിലൂടെ കൈകൾ ചുറ്റിപ്പിടിച്ച് കവിളിൽ അമർത്തി ചുംബിച്ചു. അവനൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. മാനസി മെല്ലെ അവന്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു. അവളുടെ കണ്ണുകളെ ഉറക്കം തഴുകുന്നത് അറിഞ്ഞുകൊണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവന്റെ കൈകൾക്കുള്ളിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ പറ്റിച്ചേർന്ന് കിടക്കുമ്പോൾ അവളുടെ അധരങ്ങളിൽ തങ്ങി നിന്നിരുന്നു ഒരു നറുപുഞ്ചിരി. അവളെയും കൊണ്ട് സോഫയിലേക്ക് ചായുമ്പോൾ ഉറക്കം അവനെയും തേടിയെത്തിയിരുന്നു. രാത്രി വല്ലാതെ തണുപ്പ് അനുഭവപ്പെട്ടപ്പോഴാണ് മാനസി പിന്നീട് കണ്ണു തുറന്നത്. ശ്യാമിന്റെ നെഞ്ചിൽ നിന്ന് എണീക്കാൻ നോക്കുമ്പോഴേക്ക് അവൻ താഴെ വീഴാൻ പോകുന്നു എന്ന് കരുതിയാവണം ഉറക്കത്തിലും അവന്റെ കൈകൾ അവളെ ഒന്നുകൂടെ പൊതിഞ്ഞു പിടിച്ചത്. ശ്യാം, അവൾ അവനെ തട്ടി ഉണർത്തി. ഉം.
ശ്യാം, എണീറ്റേ, എനിക്ക് വല്ലാതെ തണുക്കുന്നു. രണ്ട് കൈയും കൂട്ടിത്തിരുമി മാനസി പറയുന്നത് കേട്ടുകൊണ്ടാണ് ശ്യാം കണ്ണു തുറന്നത്. അവനോട് പറ്റിച്ചേർന്ന് കുഞ്ഞിക്കൂടിയുള്ള ഇരിപ്പ് കണ്ടപ്പോഴേ അവന് മനസ്സിലായി അവൾക്ക് നന്നായി തണുക്കുന്നുണ്ടെന്ന്. എണീക്ക്, റൂമിലേക്ക് പോവാം, ശ്യാം പറഞ്ഞപ്പോൾ മാനസി അവനിൽ നിന്നും അകന്ന് മാറി എണീറ്റു. ശ്യാം സോഫയിൽ നിന്ന് എണീറ്റ് ഒന്ന് നടുവിന് കൈകുത്തി പിന്നോട്ടാഞ്ഞു. പിന്നീട് അവൾക്കൊപ്പം അകത്തേക്ക് കയറി ബാൽക്കണി ഡോറടച്ച് കർട്ടൻ വലിച്ചിട്ടു. ഉറക്കം വന്ന് കണ്ണിൽ കുത്തുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് കട്ടിലിലേക്ക് ചാഞ്ഞു. മാനസി സമയം നോക്കുമ്പോൾ രണ്ടു മണിയാവാൻ തുടങ്ങുന്നു. ഇനി കിടന്നാൽ ഉറക്കം വരാൻ സാധ്യത കുറവാണ്. ഇനി ഉറങ്ങിപ്പോയാൽ ചിലപ്പോ എണീക്കാൻ വൈകിയാലോ എന്നിങ്ങനെയുള്ള ചിന്തകളോടെ നിൽക്കുമ്പോഴാണ് കയ്യിലൊരു പിടി വീണത്. തിരിഞ്ഞ് അവനെ നോക്കും മുന്നേ മലർന്നടിച്ച് കട്ടിലിലേക്ക് വീണു. അവൾക്ക് എന്തെങ്കിലും പ്രതികരിക്കാനാവും മുന്നേ തന്നെ ഒരു കൈ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി ഒരു കാലുകൊണ്ട് അവളെ ലോക്കാക്കിയിരുന്നു അവൻ. ഇതെന്താ ഇപ്പൊ ഇത്? ഞാൻ ഇങ്ങോട്ട് ഓടിപ്പോവാതിരിക്കാൻ പിടിച്ചു വെക്കും പോലെ. വന്ന സംശയം അവൾ അങ്ങനെ തന്നെ അവനോട് ചോദിച്ചു. കണ്ണ് തുറക്കാതെ തന്നെയുള്ള അവന്റെ പുഞ്ചിരി കണ്ട് അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി മിന്നി മാഞ്ഞു. ഒതുങ്ങിക്കൂടി അവനൊപ്പം തന്നെ കിടന്നു. ശ്യാം, എന്നെ ഒന്ന് മുറുകെ പിടിക്കോ, നല്ലപോലെ തണുക്കുന്നു. മാനസി പറയുമ്പോഴേക്ക് ഒരു ചിരിയോടെ അവളെ ഒന്നുകൂടെ വലിച്ചടുപ്പിച്ച് തല വഴി പുതച്ചു മൂടിയവൻ. തണുപ്പ് കുറഞ്ഞോ? കുസൃതി ചിരിയോടെ അവളുടെ കാതിൽ മുഖമമർത്തി അവൻ ചോദിക്കുമ്പോൾ മാനസി ഒന്ന് പുളഞ്ഞു. മാറി എന്ന വിധത്തിൽ തലയാട്ടി. ചിരിയോടെ അവൻ അവളെ ഇറുകെ പുണർന്നു. അവൾ അവനെയും. രാവിലെ നിർത്താതെയുള്ള ഫോൺ ബെല്ലടി കേട്ടാണ് കിച്ചു ഉറക്കമുണർന്നത്. കുറേ നേരം വൈകിയിരുന്നു ഇന്നലെ ഒന്ന് ഉറക്കം പിടിച്ചപ്പോൾ. അതുകൊണ്ട് തന്നെ ആളാരാണെന്ന് നോക്കാതെ തെല്ല് ദേഷ്യത്തോടെയാണ് അവൻ കോൾ അറ്റൻഡ് ചെയ്തത്. ഹലോ. മറുപുറത്തുനിന്ന് ആ ശബ്ദം കേട്ടതും ഒരു നിമിഷം പോലും ചിന്തിക്കാതെ കിച്ചു കോൾ കട്ട് ചെയ്തു. കുറച്ചുനേരം കിച്ചു തലയ്ക്ക് കയ്യും കൊടുത്തിരുന്നു. പിന്നെയാണ് വാൾ ക്ലോക്കിലേക്ക് നോട്ടം പോയത്. ഫോൺ സൈലന്റിലാക്കി ബെഡിലേക്കിട്ട് വേഗം തന്നെ ഫ്രഷ് ആവാൻ കയറി. ഇതേ സമയം ശിവ വീണ്ടും വീണ്ടും അവനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഫുൾ റിംഗ് ചെയ്ത് നിന്നതല്ലാതെ മറ്റു പ്രയോജനമൊന്നും ഉണ്ടായില്ല. അവൾക്ക് ആകെ സങ്കടം വന്നു. അവൻ കോൾ എടുക്കില്ലെന്നാണ് കരുതിയത്. എന്നാൽ അവളുടെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ടാണ് കിച്ചു കോൾ അറ്റൻഡ് ചെയ്തത്. സന്തോഷം കൊണ്ട് നിലത്തൊന്നുമായിരുന്നില്ല അവൾ. പക്ഷേ ആ സന്തോഷം തല്ലിക്കെടുത്താൻ അവൻ കോൾ കട്ട് ചെയ്ത ഒറ്റ നിമിഷം തന്നെ ധാരാളമായിരുന്നു.
കുളിച്ച് റെഡിയായി എല്ലാം കഴിഞ്ഞ ശേഷമാണ് കിച്ചു പിന്നീട് ഫോൺ കയ്യിലെടുത്തത് തന്നെ. ഇരുപത് മിസ്ഡ് കോൾ ഉണ്ട് ശിവയുടെ, ഒപ്പം ഒരു മെസ്സേജും. കിച്ചു ലോക്ക് ഓപ്പൺ ചെയ്ത് നോക്കി. മനുഷ്യന്മാരായ ഇത്ര ജാട പാടില്ല. ഗാന്ധിജിക്ക് വരെ തെറ്റുപറ്റും. അപ്പോഴാണോ ഈ പാവം ശിവദ ചന്ദ്രദാസിന്? ഒന്ന് ക്ഷമിക്ക് കിച്ചുവേട്ടാ, ഒന്നുമില്ലേലും കിച്ചുവേട്ടന്റെ ശിവ അല്ലേ. Sorry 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 really sorry and I love you so much. ഈ പെണ്ണിന്റെ കാര്യം. ഒരു ചിരിയോടെ കിച്ചു മറുപടി ഒന്നും അയക്കാതെ ഫോൺ ലോക്കാക്കി നെറ്റിക്കിട്ടൊന്ന് തട്ടി. കാലൻ ഒരു റിപ്ലൈ പോലും പറഞ്ഞില്ല. ഒന്ന് മിണ്ടിയാൽ അങ്ങേരുടെ വായിന്ന് മുത്തുപൊഴിയോ പട്ടി തെണ്ടി ചെറ്റ. മനസ്സിൽ തോന്നിയ ചീത്തയെല്ലാം അവനെ വിളിച്ചിട്ട് അവൾ ഫോൺ കിടക്കയിലേക്ക് എറിഞ്ഞിട്ട് താഴേക്ക് ചവിട്ടിത്തുള്ളിപ്പോയി. കിച്ചു ഫുഡ് കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് പതിവില്ലാത്ത വിധം ശ്രീലതയുടെ മുഖം ഗൗരവം പൂണ്ടിരിക്കുന്നത് ശ്രദ്ധിക്കുന്നത്. എന്താണ് മാതാശ്രീ, വൻ ഡിമാൻഡിലാണല്ലോ. അവനെ നോക്കാതെ പാത്രത്തിലേക്ക് എണ്ണത്തിൽ കൂടുതൽ ഇഡലി എടുത്തു വെക്കുന്ന ശ്രീലതയെ നോക്കി കിച്ചു കുസൃതിയോടെ ചോദിച്ചു. ശ്രീലത കയ്യിലിരുന്ന കാസറോളിലെ ഇഡലി മുഴുവൻ അവന്റെ പ്ലേറ്റിലേക്ക് കമത്തി അവനെ രൂക്ഷമായി നോക്കി. ഞാൻ എന്താ അമ്മേ, ഭീമനോ? പ്ലേറ്റിലേക്കും ശ്രീലതയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി അമ്പരപ്പോടെ കിച്ചു ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട് ചിരി വന്നെങ്കിലും കപട ഗൗരവം മുഖത്തണിഞ്ഞിരുന്നു അവരപ്പോൾ. ഇതെന്തിനാ ഇപ്പോ എന്റെ മാതാശ്രീ കവളിങ്ങനെ ബലൂൺ പോലെ വീർപ്പിച്ചു വെച്ചിരിക്കുന്നത്? ശ്രീലതയെ അവൻ അരികിലുള്ള കസേരയിലേക്ക് പിടിച്ചിരുത്തിക്കൊണ്ട് കിച്ചു ചോദിച്ചു. എന്റെ മുഖം എങ്ങനെ ഇരുന്നാ നിനക്കെന്താ? നിനക്ക് നിന്റെ കാര്യം മാത്രല്ലേ ഉള്ളൂ. ഞാനെന്ന ഒരാള് ഈ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് കഷ്ടപ്പെടുന്നത് നീ അറിയുന്നുണ്ടോ? ആൺമക്കൾ കല്യാണ സമയമായിട്ടും വേണ്ടെന്നുള്ള മട്ടിൽ നടക്കുമ്പോൾ ടിപ്പിക്കൽ മലയാളി അമ്മമാരുടെ സ്ഥിരം ക്ലീശ ലൈനിൽ കയറി പിടിച്ചുകൊണ്ട് ശ്രീലത പറഞ്ഞു. അതിനാരാ പറഞ്ഞേ എന്റെ അമ്മ ഒറ്റയ്ക്കാണെന്ന്? ഞാനില്ലയോ ശ്രീലതേ അവിടത്തേക്ക് കൂട്ടിന്? കാര്യം മനസ്സിലായെങ്കിലും കിച്ചു മനസ്സിലാക്കാത്തതുപോലെ പറഞ്ഞു. പോ ഒന്ന്, നിനക്കെല്ലാം കളിയാ, ഞാൻ ഒന്നും പറയുന്നില്ല. ഹാ, പിണങ്ങാതെന്റെ അമ്മേ. അമ്മ പിണങ്ങിയാ പിന്നെ അമ്മയുടെ കിച്ചൂട്ടിന് വേറെ ആരാ ഉള്ളേ? ഒരു കുറുമ്പ് നിറഞ്ഞ ചിരിയോടെ കിച്ചു ഒരു കഷ്ണം ഇഡലി എടുത്ത് ശ്രീലതയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. ഇനി പറയാൻ പോകുന്ന വാക്കുകളെ തടയാനെന്ന വണ്ണം അവൻ കഴിക്കുന്നതിനൊപ്പം ശ്രീലതയ്ക്കും അവൻ വായിൽ വെച്ചു കൊടുത്തുകൊണ്ടിരുന്നു. കഴിച്ചെണീറ്റ് കൈ കഴുകി സമയം വൈകിയെന്നും പറഞ്ഞ് കിച്ചു ധൃതിയിൽ ഉമ്മറത്തേക്ക് നടന്നു. അമ്മേ! കാറിൽ കയറി സീറ്റ് ബെൽറ്റ് ഇടുന്നതിനിടയ്ക്ക് കിച്ചു വാതിൽപ്പടിയിൽ അവനെ നോക്കി നിൽക്കുന്ന ശ്രീലതയെ നീട്ടി വിളിച്ചു. അമ്മയ്ക്ക് കൂട്ടിനൊരാളെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. സമയാവട്ടെ, നമുക്ക് പോയി കൂട്ടിക്കൊണ്ടു വരാന്നേ. ശ്രീലതയോട് ഒരു കണ്ണിറുക്കി പറഞ്ഞുകൊണ്ട് കിച്ചു പോകുമ്പോൾ ശ്രീലത അത്ഭുതത്തോടെ അവനെ നോക്കുന്നുണ്ടായിരുന്നു.
നേരം ഏഴുമണിയോടടുത്തപ്പോഴാണ് മാനസി കണ്ണു തുറന്നത് തന്നെ. അവളോട് ചേർന്ന് കിടക്കുന്ന ശ്യാമിനെ കണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. പതിയെ അവനെ ഉണർത്താതെ മാറാനുള്ള ഡ്രസ്സും എടുത്ത് ഒരു കാക്കക്കുളി പാസാക്കി തിരിച്ചിറങ്ങിയപ്പോഴേക്ക് ശ്യാം ഉണർന്നിരുന്നു. അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് അവൾ വേഗം താഴേക്ക് ചെന്നു. പതിവില്ലാതെ സരസ്വതിക്കൊപ്പം ഇന്ന് ശിവയും ഉണ്ടായിരുന്നു. ആഹാ, മോൾ എപ്പോഴാ വന്നേ? ചട്ടിയിൽ നിന്ന് അപ്പമെടുത്ത് കാസറോളിലേക്ക് മാറ്റുന്നതിനിടയ്ക്കാണ് മാനസി സരസ്വതി കണ്ടത്. ദേ ഇപ്പോ അമ്മേ. അത് മോളെ, അവനെ വിളിച്ചിരുന്നോ? സമയായില്ലേ? അച്ഛൻ ഉമ്മറത്തിരിപ്പുണ്ടാവും. ഈ ചായ അച്ഛന് കൊടുത്തേക്കാവോ? ഒപ്പം അവനും കൊടുക്ക്. മറ്റൊരു സംസാരത്തിന് ഇടം കൊടുക്കാതെ സരസ്വതി മാനസിയോട് പറഞ്ഞു. ഒന്ന് തലയാട്ടി ചന്ദ്രനുള്ള ചായയുമെടുത്ത് മാനസി ഉമ്മറത്തേക്ക് പോയി. മാനസി പോകുന്നത് കണ്ട് സരസ്വതി ഒന്ന് പുഞ്ചിരിച്ചു. ശിവ പിന്നെ ഇതൊന്നും അറിയാത്ത മട്ടിൽ അടുപ്പിലിരിക്കുന്ന സവാള വഴറ്റുന്നുണ്ടായിരുന്നു. മാനസി ശ്യാമിനുള്ള ചായം കൊണ്ട് മുറിയിലേക്ക് വന്നപ്പോഴേക്കും ശ്യാം ഫ്രഷായി ഇറങ്ങിയിരുന്നു. അവനെ നോക്കി ചായക്കപ്പ് ഉയർത്തിക്കാട്ടി ടേബിളിലേക്ക് വെച്ചു. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് തലയിലെ തോർത്തഴിച്ച് ഒന്നുകൂടെ തല തുവർത്തി. ചെപ്പെടുത്ത സിന്ദൂരം തൊട്ട് തിരിച്ചു വെക്കാൻ നേരമാണ് കഴുത്തിൽ നിന്ന് താലിമാല പൊട്ടി ഊർന്നത്. അത് പിടിക്കണോ ഇത് വെക്കണോ എന്നറിയാതെ ഒരു നിമിഷം മാനസിയുടെ കയ്യിൽ നിന്ന് സിന്ദൂരച്ചെപ്പ് നിലം പതിച്ചിരുന്നു. തൂവെള്ള ടൈൽ മുഴുവൻ രക്തവർണമായി മാറി. അതിൽ രക്തത്തിൽ പുരണ്ടെന്ന പോലെ അവളുടെ താലിയും മാലയും.